മതസൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക്മിഷിൻ്റെ സേവനം മഹത്തരമാണെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. മതസൗഹാർദ്ദത്തിന് Malabar Initiative for Social Harmony നടത്തുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിന് ആവശ്യമാണെന്ന് കോഴിക്കോട് അതിരൂപതയുടെ ആദ്യ മെത്രാപ്പോലിത്തയായി നിയുക്തനായ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. ഇവിടെ നിന്നും മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനത്തൊട്ടാകെയും മതസൗഹാർദ്ദ സന്ദേശം വ്യാപിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. മിഷന്റെ കാര്യദർശി ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് സ്നേഹാദരവ് സമർപ്പിക്കാനെത്തിയ മിഷ് പ്രതിനിധി സംഘത്തോട് ഐക്യത്തിന്റെ തന്നെ സന്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. മിഷ് അംഗവും പാളയം മൊഹിദ്ദീൻ പള്ളി ചീഫ് ഇമാം ഡോക്ടർ ഹുസൈൻ മടവൂർ, മിഷ് ട്രഷറർ ഷെവലിയർ സി ഇ ചാക്കുണ്ണി, കോർഡിനേറ്റർ മുസ്തഫ മുഹമ്മദ് എന്നിവർ സ്നേഹാദരവ് സമർപ്പിച്ചു. വൈസ് ചെയർമാൻ നസീർ ഹുസൈൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സി എ ആലിക്കോയ, എ വി ഫർദസ്, നാസിയ ഹാനി, യൂത്ത് വിംഗ് കൺവീനർ ഹാനി മുസ്തഫ എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. മിഷൻ്റെ ഭാരവാഹികൾ എല്ലാവരും എന്നെ കാണാനായിട്ട് ഇവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ മിഷൻ കാലിക്കറ്റിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. കാരണം ഈ വിവിധ മതങ്ങളിലുള്ള വിവിധ തുറകളിലുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു കൂട്ടായ്മ, ഒരുമ, സ്നേഹം, കമ്മ്യൂണിയൻ എന്നൊക്കെ പറയാമല്ലോ, ആ കമ്മ്യൂണിയനൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. ആ, Malabar Initiative for Social Harmony, അതാണ് ഇതിൻ്റെ പേര്.
Social Harmony.
അപ്പോൾ ആ സോഷ്യൽ ഹാർമണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ, പ്രവർത്തിക്കുന്ന ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലത്തെ പ്രസ്ഥാനങ്ങൾ ഇനി മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാവണം. അതുപോലെ നമ്മുടെ പ്രവർത്തകർ, ഞാനും ഈ മിഷനിലൊരു അംഗമാണ്. ആ, അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കാതെ പുറത്തേക്ക് പോകാനും നമ്മൾക്ക് ശ്രമിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. കാരണം പലയിടങ്ങളിലും ഈ യൂണിറ്റി, ഈ ഐക്യം തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്ക നടന്നുകൊണ്ടിരിക്കുന്നത്, കൂട്ടായ്മ തകർക്കാനുള്ള ശ്രമങ്ങൾ. അപ്പം അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ കൂട്ടായ്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഏതാനും ചിലരുണ്ടെങ്കിൽ നമ്മളോട് സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും. അതെല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട ആ, ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ അവർക്ക് പുതിയ സ്ഥാനലബ്ധി ലഭിച്ചതിൽ എന്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കോഴിക്കോട്ടെ മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന മിഷ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലും സജീവമായിട്ടുള്ള ബഹുമാനപ്പെട്ട പിതാവിന് ഈ മനുഷ്യ സമൂഹത്തെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ആമേൻ.
എന്ന പിതാവ്, മിഷന്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, അഭിനന്ദ പിതാവിനെ ഈ രൂപത അതിരൂപതയായി പ്രൊമോട്ട് ചെയ്ത് നമ്മൾ മിഷന് കൂടിയിട്ടൊരു അംഗീകാരമായിട്ട് കണക്കാക്കാണ്. മിഷന്റെ പ്രവർത്തനത്തിന് വലിയൊരു അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് നമുക്ക് ഇത്രയും വലിയൊരു അംഗീകാരം നമ്മൾ പ്രവർത്തനം കൊണ്ട് കിട്ടാൻ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് മതസൗഹാർദ്ദം. അത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറമെ നമ്മുടെ എല്ലാവരും നേതൃത്വത്തിൽ അത് വിപുലീകരിക്കണം. അതിന് പിന്നെ പിതാവിന്റെ സ്ഥാനലബ്ധിയെ അതിനൊരു മുതൽക്കൂട്ടായി കാണുന്നു. എല്ലാവിധ വിശ്വാസംശങ്ങളും വരാൻ പോകുന്ന ഈസ്റ്റർ ആശംസകളും.